ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നാൽപ്പത്തിയാറാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാം വാക്യം, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവവചനം നമ്മോട് പറയുകയാണ്, നമ്മുടെ ബലവും സങ്കേതവും ദൈവമാണ്. അടുത്ത ഭാഗത്ത് പറയുന്നത് കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയാണ്. കഷ്ടകാലത്ത് തുണയെന്നല്ല പറഞ്ഞത്, ഏറ്റവും അടുത്ത തുണയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ കഷ്ടത വരാറുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഒന്ന് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത പ്രതികൂലങ്ങൾ വരാറുണ്ട്. എന്നാൽ ഇവിടെ വചനം പറയുന്നത്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ബലം ദൈവത്തിലാണെങ്കിൽ, വചനം പറഞ്ഞത് ഞാൻ ദൈവത്തിലാണ് ആശ്രയിക്കുന്നത് എന്ന് തിരുവചനത്തിനകത്ത് നിന്ന് ഉറപ്പിക്കാൻ റെഡിയാണെങ്കിൽ, വചനം പറയുന്നു കഷ്ടകാലത്ത് നിന്റെ കൂടെ ഞാനിരിക്കും. ജീവിതത്തിനകത്ത് പ്രശ്നങ്ങൾ വരുമ്പോൾ കൂടെ ആരും കാണത്തില്ല. ഭക്തനായ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ തനിക്ക് ആടും മാടും ഒട്ടകവും മൃഗസമ്പത്തും മക്കളും ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ ഭാര്യ അനുഗ്രഹിക്കപ്പെട്ട സഹോദരിയായിരുന്നു. തനിക്ക് ഭർത്താവ് കൊള്ളാം, ഇയ്യോബ് കൊള്ളാം, ആ വീടെന്ന് പറഞ്ഞാൽ എന്നും ഒരു ഉത്സവം പോലെയായിരുന്നു. കാരണം എന്തുവാ? എല്ലാം ഉണ്ട്, ഒത്തിരി സമ്പത്തുണ്ട്, സമാധാനമുണ്ട്, എല്ലാ വർഷങ്ങളിലും യാഗങ്ങളുണ്ട്, വീട്ടിനകത്ത് എപ്പോഴും ഉത്സവമാണ്. പക്ഷെ ജീവിതത്തിനകത്തൊരു കഷ്ടത വന്നപ്പോൾ, ജീവിതത്തിനകത്തൊരു പ്രതിസന്ധി വന്നപ്പോൾ, ഈ നന്മ അനുഭവിച്ച, ഈ സമാധാനം അനുഭവിച്ച, സ്വസ്ഥതയിൽ കൂടെ ഉണ്ടായിരുന്ന സ്വന്തം ഭാര്യ പറയുന്നത് പോയി ചാകാനാ പറഞ്ഞ്. പക്ഷെ ദൈവം അവിടെയും ഇയ്യോബിൻ്റെ കൂടെ ഇരുന്ന്, കഷ്ടതയിൽ കൂടെ ഇരുന്ന് തന്നെ ബലപ്പെടുത്തുക മാത്രമല്ല, അടുത്തൊരു സാഹചര്യത്തിൽ എന്തൊക്കെ നഷ്ടപ്പെട്ടോ അതെല്ലാം ഇരട്ടിയായി കൊടുത്ത് ദൈവം മാനിച്ചതുപോലെ, എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിത സാഹചര്യങ്ങളിൽ ഇതുപോലെ ചില സിറ്റുവേഷൻ വരുമ്പോൾ ദൈവത്തിൽ ആശ്രയിച്ച്, വചനം എന്തോ പറഞ്ഞേ, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. ദൈവം സങ്കേതവും ബലവുമായി കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായി ദൈവത്തെ കൊണ്ട് നടപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.